കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ശ്രീ അലോഷ്യസ് സേവ്യർ പോയിട്ട് എന്താണ് സംസാരിച്ചത് എന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഞാനവിടെ ഉണ്ടായിരുന്നില്ല. രണ്ട്, കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് അവരിന്നലെ കളമശ്ശേരി പോലീസ്, ഞാൻ പോലീസുകാരെ അടച്ചാക്ഷേപിക്കുന്നില്ലല്ലോ ഇവിടെ. കാരണം എന്താ, ഇന്നലെ പോലീസ് വളരെ റിസ്ക് എടുത്താണ് ഈ ഒരു ലഹരി വേട്ട നടത്തിയത്. ഇപ്പൊ ഇന്നലെ അവരെ ആ ഹോസ്റ്റലിന്റെ മുകളിലൂടെ കയറി ആരും അറിയാതെ അവിടെ താഴെ ചെന്ന് ഇത് മുഴുവൻ പിടിച്ചെടുത്ത് വീഡിയോയിലാക്കി. ആ വീഡിയോ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെയൊക്കെ പണി പോകുമായിരുന്നു. എന്തു വന്നാലും ആ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ ആത്മവിശ്വാസം കെടുത്താൻ ഞാനിവിടെ ഒരുക്കമല്ല. കാരണം അവരിൽ പലരും നല്ല ജോലി ചെയ്തവരാണ്, ഇതിനെ പിടിച്ച് കെട്ടണം എന്ന് തന്നെ വിചാരിച്ചിറങ്ങിയവരാണ്. അതുകൊണ്ട് അതിനെ ഞങ്ങൾ പൂർണ്ണമായ തരത്തിൽ ഓൺ ചെയ്യുകയാണ്. രണ്ട്, ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഇപ്പോ ഈ കളമശ്ശേരി വിഷയത്തിനെ അങ്ങനെ പൊതുവൽക്കരിച്ച് വിടണ്ട, നമുക്ക് പൊതുവായ ചർച്ചകൾ നമുക്ക് വേറെ നടത്താമല്ലോ. ഇതൊരു സ്പെസിഫിക് ഇഷ്യൂവിനെ സംബന്ധിച്ചാണ് ചർച്ച. ഒരു കോളേജ് ക്യാമ്പസിൽ, അതും അതിന്റെ ഹോസ്റ്റലിൽ, കാലാകാലങ്ങളായി SFI ഇടിമുറിയാക്കി വെച്ചിരിക്കുന്ന ഹോസ്റ്റലിൽ ഈ 2-3 കിലോ കഞ്ചാവ് കൊണ്ടുവന്ന് അവിടെ ചെറിയ പാക്കുകളിലാക്കി അതിൽ മദ്യക്കുപ്പികൾ മാത്രമല്ല വാല്യൂ ആഡഡും കൂടെ ഉണ്ട്. ഇതിന് ഉപയോഗിക്കുന്ന പേപ്പറും കോണ്ടവും വരെ കച്ചവടം നടത്തിയിട്ടുണ്ടെങ്കിൽ SFI മാത്രമുള്ള SFIയുടെ ഏറ്റവും ആധികാരികതയുള്ള അവർക്ക് ഏറ്റവും അടക്കി വാഴുന്ന ഒരു ക്യാമ്പസ് ഹോസ്റ്റലിൽ നിന്ന് നടന്നിട്ട് SFIയുടെ യൂണിറ്റ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും ഇവിടെ ആരും വിശ്വസിക്കാൻ പോകില്ല. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, ഇവിടുത്തെ PTA ഭാരവാഹി ഉത്തരം പറഞ്ഞാൽ മതി. കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ കൊല്ലം ഇതേ കളമശ്ശേരി പോളിയിലെ ഹോസ്റ്റലിന്റെ താഴത്തെ നിലയിൽ അവിടെ കേൾവി ശക്തിയില്ലാത്ത കുട്ടികൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് കൊറിയറിൽ മയക്കുമരുന്ന് വരുന്നതുമായി ബന്ധപ്പെട്ട പരാതി വന്നിരുന്നു. ആ പരാതി വന്ന് PTA പരാതി കൊടുത്തിരുന്നു. അന്നത്തെ അവിടുത്തെ SFI നേതാക്കന്മാർക്കെതിരെ പരാതി വന്നിരുന്നു. ആ പരാതി എന്ത് ചെയ്തു എന്നുള്ളതിനെ പറ്റി അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം എന്താ, ഈ കേരളത്തിന്റെ ക്യാമ്പസിന്റെ അകത്ത് ഇപ്പോ ഞാനിവിടെ ആദ്യമേ പറഞ്ഞു എന്താണ്, കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും KSUക്കാരനായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ലഹരി കേസ് വന്നാൽ ഞങ്ങൾ ആരും ഒരു ഉളുപ്പുമില്ലാതെ അവനെ ന്യായീകരിക്കാൻ വരില്ല. ഇത് ഞങ്ങളുടെ അസന്നിഗ്ധമായ നിലപാടാണ്. പക്ഷെ ഇവിടെ എന്നാ സംഭവിച്ചത്? ഞാൻ രണ്ട് കാര്യം പറയാം. ഒന്ന്, ഒരു MLAയുടെ മകനെ കഞ്ചാവ് കേസിൽ പ്രതിയാക്കി. ആ MLAയുടെ നിലപാടെന്താ? എന്റെ മകൻ കഞ്ചാവ് വലിക്കുന്നതിന്റെ കൂടെ ഇരുന്നു, ചിലപ്പോ അവൻ 2 പഫ് എടുത്തിട്ടുണ്ടാവും, അതിന്റെ പേരിൽ അവനെ കുറ്റക്കാരനാക്കേണ്ടതില്ല എന്നുള്ളതാണ്. രണ്ട്, ഇത് പിടിക്കാൻ പോയ പോലീസ് ഉദ്യോഗസ്ഥനെ 24 മണിക്കൂറിനുള്ളിൽ അവിടെ നിന്ന് സ്ഥലം മാറ്റുന്ന സ്ഥിതിവിശേഷവും നമ്മൾ കണ്ടതാണ്. മൂന്ന്, ഇതിനെപ്പറ്റി ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞത് പിള്ളേരായാൽ പുകവലിക്കും, ഞാനും ചെറുപ്പത്തിൽ പുകവലിച്ചിട്ടുണ്ടെന്നാണ് ഒരു കഞ്ചാവ് കേസിലെ പ്രതിയെ കുറിച്ച് പറഞ്ഞത്. അപ്പോ കേരളത്തിന്റെ ഭരണകൂടം ഇവിടെ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇനി രണ്ട്, ഈ വിഷയത്തിൽ ഞാൻ വീണ്ടും പറഞ്ഞുവല്ലോ, ഞാൻ ആദ്യം പറഞ്ഞതിൽ നിന്ന് മാറ്റമില്ല. പക്ഷേ ഇവിടെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് നിലപാടെന്താ? ആദ്യത്തെ FIR ശരി, രണ്ടാമത്തെ FIR തെറ്റ്. കാരണം എന്താ? ആകാശിന്റെ കയ്യിൽ നിന്ന് പിടിച്ചത് മുഴുവൻ ശരിയാണ്, പക്ഷേ ഇവരുടെ യൂണിയൻ ജനറൽ സെക്രട്ടറിയായ അഭിരാജിന്റെ കയ്യിൽ നിന്ന് പിടിച്ചത് തെറ്റാണ്. അപ്പൊ പോലീസ് ഒരു കേസിൽ തന്നെ ഒരു ശരിയും ഒരു തെറ്റും ചെയ്തു എന്നാണ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അതെങ്ങനെയാ ശരിയാവുന്ന സാറേ?
എപ്പോഴാണ് ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ലോ, അതിൽ വീഴ്ചയുണ്ടായി ഞാൻ നേരത്തെ പറഞ്ഞു, ജാഗ്രത കുറവുണ്ടായി എന്ന് പറഞ്ഞാൽ എന്താ?
ഇവിടെ ഒന്നും അവിടെ ഒന്നും പറഞ്ഞാൽ അത് ശരിയാവുന്ന അങ്ങനെ ഞങ്ങൾ പറയുന്നു ഈ രണ്ട് FIR ശരിയാണ്. ഞാൻ പറയട്ടെ, എന്റെ പൊന്ന് സഞ്ജീവ, ഞാൻ താങ്കൾ സംസാരിച്ചപ്പോ മിണ്ടിയില്ല. താങ്കൾ എപ്പോഴാണോ സംസാരിക്കാൻ ശ്രമിക്കുന്നത് അപ്പോ മാത്രമേ ഞാൻ ഇന്ററപ്റ്റ് ചെയ്യുള്ളൂ, അല്ലാത്ത പക്ഷെ ഞാൻ ഇന്ററപ്റ്റ് ചെയ്യില്ല.
പൊന്നൊന്നും വിളിക്കണ്ടെന്ന്, നിങ്ങൾ പേര് വിളിച്ചാൽ മതി.
ഞാൻ വളരെ കൃത്യമായി പറഞ്ഞത് എന്താ, ജാഗ്രത കുറവെന്ന് വീണ്ടും നിങ്ങൾ പറയുകയാണ്. ഈ ടേമിന്റെ അർത്ഥം എന്താണ്? മാധു പറ, എന്താണ് ജാഗ്രത കുറവ്? ഒരു ലഹരി വിൽപ്പനക്കാരൻ എന്ന് പറഞ്ഞാൽ ഒരു കഞ്ചാവ് ഹോസ്റ്റൽ മുറിയിൽ കവറിലടിച്ച് വിൽപ്പന ചെയ്യാൻ വെച്ചിരിക്കുന്നവൻ അവിടെ പോലീസ് പിടികൂടിയെങ്കിൽ അത് ജാഗ്രത കുറവാണ് എന്ന് പറയുന്നതിൽ അർത്ഥം എന്താ? എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ പോലീസ് വന്നപ്പോ അത് ഒളിപ്പിക്കാൻ ജാഗ്രത കുറവ് കാണിച്ചില്ല എന്നാണോ? അവൻ പോലീസ് വന്നപ്പോ പിടികൂടാതിരിക്കാനുള്ള ജാഗ്രത കാണിച്ചില്ല എന്നാണോ? എന്താണ് ഈ ജാഗ്രത കുറവിന്റെ അർത്ഥം? ലഹരി വിൽപ്പനക്കാരൻ ലഹരി കച്ചവടത്തിന് വേണ്ടി നടത്തിയത് ജാഗ്രത കുറവല്ല. അവിടെയാണ് SFIയുടെ ഒരു കപടത ഇരിക്കുന്നത്. കാരണം എന്താ? ഒരു ലഹരി കേസിൽ SFIക്കാരനെ പിടികൂടിയിട്ട് ജാഗ്രത കുറവാണ് എന്ന് പറയുന്നത് ന്യായീകരണമാണ് സഞ്ജീവ്.
ഒരു കപടതയുമില്ല,
ഈ സമയമായിട്ട് നടപടി എടുക്കാത്തത് ന്യായീകരണമാണ് സഞ്ജീവ്.
ഒരു ന്യായീകരണവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, നടപടിയുമായി ഞങ്ങൾ പോകുമെന്ന് ഞങ്ങൾ പറഞ്ഞു.
നിങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങളാണ് ഈ ക്യാമ്പസിലെ ലഹരിയുടെ വ്യാപനത്തിന്റെ ഉടമകൾ, നിങ്ങളാണ് ലഹരിയുടെ വ്യാപനത്തിന്റെ കണ്ണികൾ.
അത് ഞങ്ങൾ തീരുമാനിക്കുന്നു. നിങ്ങൾ നേരത്തെ ആവർത്തിച്ച് ഞാൻ ചോദിച്ചില്ലേ?
ഞങ്ങൾ പറയുന്നതിന് കാരണം അതാണ്. ഇതെന്താണ് സഞ്ജീവെ? ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇന്ററപ്റ്റ് ചെയ്യുന്നത്? നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇന്ററപ്റ്റ് ചെയ്തില്ല. നിങ്ങൾ എന്നെ ഇന്ററപ്റ്റ് ചെയ്യുന്ന പക്ഷത്തിൽ മാത്രമേ ഞാൻ നിങ്ങളെ ഇന്ററപ്റ്റ് ചെയ്യുള്ളൂ.
അല്ല, നിങ്ങൾ കള്ളം പറയുന്നുണ്ട്, നിങ്ങൾ കള്ളവും അവാസ്തവവുമായ കാര്യങ്ങൾ പറയുന്നു, അതുകൊണ്ടാണ്.
ഞാൻ ചോദിച്ചത് സ്പെസിഫിക് ആണ്. ഒരു ലഹരി കച്ചവടക്കാരൻ ലഹരിയുമായി പിടികൂടിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ജാഗ്രത കുറവാകും?
അല്ല, ആവർത്തിച്ച് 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 അബിൻ ചോദിക്കുന്ന അതാണ്.
അതിന് ജാഗ്രത കുറവെന്നാണോ വിളിക്കണ്ടേ? അവൻ കച്ചവടക്കാരനാണ്, അവൻ ദേശദ്രോഹിയാണ്.
നേരത്തെ തന്നെ PS സഞ്ജീവിനോട് ചോദിക്കുകയും ചെയ്തു, ഇതൊരു ജാഗ്രത കുറവാണോ ഞാനും ചോദിക്കേണ്ടത്, തോന്നിവാസം എന്നല്ലേ പറയേണ്ടത് എന്ന്. അപ്പൊ അബിൻ അത് കൂട്ടിച്ചേർത്തു, അത് തോന്നിവാസം എന്നുമല്ല, അത് ക്രിമിനൽ മെന്റാലിറ്റി എന്നും ക്രിമിനൽ സ്വഭാവം എന്നും രാജ്യദ്രോഹമാണ് എന്നുമാണ് അബിൻ അതിനെ വിമർശിക്കുകയും ചെയ്തത്. അത് അവിടെ അവസാനിക്കുകയും ചെയ്തതാണ്.
അല്ല, ഞങ്ങള് ഒരു ഘട്ടത്തിലും അയാളെ ന്യായീകരിക്കാനല്ല വന്നത്.
അവനെതിരെ നടപടി എടുത്തിട്ടില്ല.
ഞാൻ നേരത്തെയും ഞാൻ ഇവിടെ മാധ്യമങ്ങളോട് പറഞ്ഞു,
അല്ലെങ്കിൽ മാധു ഒറ്റ ചോദ്യം, ഈ സമയം 18 മണിക്കൂറായല്ലോ അവനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ പുറത്തു വന്നിട്ട് 18 മണിക്കൂറായി.
അല്ല, അതും ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങൾ നടപടിയുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, അതും ഞങ്ങൾ പറഞ്ഞല്ലോ.
ഈ 18 മണിക്കൂറിനുള്ളിൽ ഒരു നടപടി SFI എടുത്തിട്ടുണ്ടോ? ഒരു നടപടി എടുത്തിട്ടുണ്ടോ SFI?
സഞ്ജീവ്, ഇപ്പോ നിങ്ങള്
ഒരു
SFI എന്ന നിലയിൽ ഞങ്ങൾ
ഡിവൈഎഫ്ഐയുടെ
നടപടി എടുത്തിട്ടുണ്ടോ
പറഞ്ഞല്ലോ.
നേതൃത്വത്തിലും SFIയുടെ നേതൃത്വത്തിലും സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലും ലഹരിക്കെതിരെ വ്യാപക പോരാട്ടം നടത്തുന്നു.
SFI?
നേരത്തെ പറഞ്ഞ പോലെ ഉരുക്കുമുഷ്ടി എന്നൊക്കെയാണ് നമ്മുടെ മന്ത്രിമാരടക്കം പറയുകയും ചെയ്യുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷൻ ജാമ്യം കിട്ടിയെന്നല്ലേ ഉള്ളൂ. ഇതിനകത്ത് ലഹരി വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമാണെന്ന് FIR കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ഇത്രയും സമയത്തിനിടയ്ക്ക് നടപടി എടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അബിൻ ചോദിക്കുന്നത്.
അതെ, അല്ല, ഞാൻ നേരത്തെ മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞല്ലോ, അതിന്റെ നടപടിയുമായി ആ നടപടിയിലേക്കാണ് ഞങ്ങൾ കടക്കുന്നത്. ഞങ്ങൾ പറഞ്ഞല്ലോ, എന്നോട് നേരത്തെ ചോദിച്ചപ്പോൾ കൃത്യമായി മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, നടപടിയുമായി ബന്ധപ്പെട്ട് അയാളുടെ ഭാഗം കൊടുത്തിട്ട് ഞങ്ങൾ ആ നടപടിയിലേക്ക് പോവാണ്.
ഇത്ര മണിക്കൂറുകൾ എടുക്കേണ്ട നടപടി എന്താണ് PS Sanjeev?
ഇതെന്താണ്
അല്ല, ഞാൻ ഇന്ന് രാവിലെ തൊട്ട് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിലായിരുന്നു.
ജാഗ്രത കുറവോ? ജാഗ്രത കുറവിൽ നടപടിയോ?
എറണാകുളം അവിടെ ഞങ്ങൾക്ക് ഇതിനകത്ത്
എന്താണ് ഈ പറയുന്നത്?
ഞാൻ പറഞ്ഞ ഒരു നിങ്ങളെ പ്രശ്നം എന്താണെന്ന് അറിയോ?
ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് ഇവിടെ കീഴ്പ്പെടുത്തുന്ന ലഹരിക്കെതിരെ 24 മണിക്കൂറിനുള്ളിൽ നടപടിയെടുക്കാൻ പറ്റില്ലേ?
അല്ല, അബിൻ ദീർഘമായി പറഞ്ഞതിന് ശേഷം ഞാൻ സഞ്ജീവിനോട് ചോദ്യം ചോദിക്കുകയല്ലേ ചെയ്തത്, അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
പിന്നെ എന്ത് നടപടിയാണ് മിസ്റ്റർ? അദ്ദേഹം എന്റെ ചോദ്യത്തിനിടയിൽ ഇടപെട്ടതുകൊണ്ടാണ് ഞാൻ തിരിച്ചിടപെടുന്നത്, അത്രയേ ഉള്ളൂ.
ശരി, അല്ല, ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ കാണിക്കാനുള്ള
എന്നെ ഇന്ററപ്റ്റ് ചെയ്യാത്ത പക്ഷം ഞാൻ ഇന്ററപ്റ്റ് ചെയ്തില്ല.
അല്ല,
എന്നെ ഇന്ററപ്റ്റ് ചെയ്യണ പക്ഷം ഞാനും
സ്ഥലമല്ലല്ലോ. സഞ്ജീവ് പറയൂ.
തിരിച്ചിടപെടാൻ എനിക്കൊരു അങ്ങനെയൊന്നും പറയണ്ട.
ഇന്ററപ്റ്റ് ചെയ്യും.
ഇവിടെ അവാസ്തവമായിട്ടുള്ളതും
അതിന് ഈഗോ അല്ലല്ലോ. ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കാൻ സാധിക്കാത്ത തരത്തിൽ അദ്ദേഹം എന്നെ ഇന്ററപ്റ്റ് ചെയ്തപ്പോ അദ്ദേഹത്തിന്റെ ചോദ്യങ്ങളിൽ ഞാനും ഉത്തരം പറയുന്നു, അത്രയേ ഉള്ളൂ.
പച്ചക്കള്ളവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു.
അതിന് ഈഗോയൊന്നും കാണണ്ട.
പച്ചക്കള്ളം ഇവിടെ പറഞ്ഞു. ഇവിടെ ഇടിമുറി ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ പല വിധത്തിൽ കോണ്ടം ഉൾപ്പെടെ വിൽപ്പനക്കാരാണ് SFIക്കാർ എന്ന് പറഞ്ഞു. എന്തെല്ലാം കള്ളങ്ങൾ വിളിച്ചു പറഞ്ഞു.
ഇടിമുറി ഉണ്ടെന്ന് പറഞ്ഞ SFI നേതാക്കന്മാരാണ്.
ഒരു മാന്യതയുടെ തരിമ്പുണ്ടോ?
യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ ഇടിമുറി ഉണ്ടെന്ന് പറഞ്ഞ SFIക്കാർ തന്നെയാ, ഞങ്ങളല്ല.
ഇയാളൊരു ഉത്തരവാദിത്തപ്പെട്ട നേതാവാണോ? ഉത്തരവാദിത്തപ്പെട്ട ഏത് യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനല്ലേ മാധു സജി നിങ്ങൾ എന്നെ വിളിച്ചേർത്തത്?
ഞങ്ങളാണ് ഇടിമുറി ഉണ്ടെന്ന് പറഞ്ഞത്. SFIക്കാരാണ് പറഞ്ഞ ഇടിമുറിയുണ്ട്, യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ ഇടിമുറി ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളാണോ?
ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് ഇദ്ദേഹം എവിടെയാണ് പോയത്? യൂണിവേഴ്സിറ്റി അല്ലല്ലോ വിഷയം, ഇവിടെ ഇതല്ലേ പോളിയല്ലേ, കളമശ്ശേരി പോളിയല്ലേ വിഷയം?
ഇത് തന്നെയാണ് സാർ. യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലും മഹാരാജാസ് ഹോസ്റ്റലിലും റെയ്ഡ് നടത്തിയാൽ ഇതിലും ഭീകരമായിരിക്കും അവസ്ഥ.
കളമശ്ശേരി പോളിയിലല്ലേ നമ്മൾ സംസാരിക്കുന്നത്? കളമശ്ശേരി പോളി ഉൾപ്പെടെ ഏത് ഹോസ്റ്റല് എവിടെയും നിങ്ങൾ നടത്തൂ, എവിടെയും നിങ്ങൾ നടത്തൂ, എവിടെയും നിങ്ങൾ നടത്തൂ.
മാധു കേൾക്കാൻ, ഈ കേരളം കേൾക്കാൻ വേണ്ടി പറയുകയാണ്. യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലും മഹാരാജാസ് ഹോസ്റ്റലിലും റെയ്ഡ് നടത്തിയാൽ ഇതിലും ഭീകരമായിരിക്കും അവസ്ഥ.
കേരളം കേൾക്കാൻ തന്നെയാണ് പറഞ്ഞത്.
ഇന്നലെ 3 മണിക്ക് ശേഷം വലിയ ബാഗുകളിൽ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ നിന്നും മഹാരാജാസ് ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിപ്പോയവരെ പറ്റി അന്വേഷിക്കണം.
KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന ക്യാമ്പിൽ ഉൾപ്പെടെ വെള്ളമടിച്ചും പുകവലിച്ചും അതിനപ്പുറത്തേക്ക് കഞ്ചാവും ഉപയോഗിച്ചവരുടെ അവരുടെ നേതാക്കന്മാരല്ലേ?
ഇന്നലെ 3 മണിക്ക് ശേഷം,
ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
അവരുടെ നേതാവല്ലേ നിങ്ങള്?
ഇന്ന് പുലർച്ചെ 3 മണിക്ക്
എനിക്കൊരു ഇടവേളയ്ക്കുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു.
നെയ്യാർ ഡാമിൽ വെച്ച് തമ്മിലടിച്ചവരുടെ നേതാവല്ലേ?
ശേഷം യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ നിന്നും മഹാരാജാസ് ഹോസ്റ്റലിൽ നിന്നും
SFIയുടെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടാകും.
നെയ്യാർ ഡാമിൽ വെച്ച്
നടപടിയിലേക്ക്
ഇറങ്ങിപ്പോയവരെ നോക്കണം.
തമ്മിലടിച്ചവരുടെ നേതാവല്ലേ നിങ്ങള്?
പോകുന്നു എന്നാണ് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് പറയാനുള്ളത്.
നടപടിയിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി PS Sanjeev പറഞ്ഞത്.
ഞാനിപ്പോഴും പറയുന്നു, 3 മണിക്ക് ശേഷം ഇന്ന്.
ഇടവേള.